വടകരയിലെ അഴിമതിക്കാരായ ഭരണക്കാരെയും കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരെയും പുറത്താക്കുക യു.ഡി.എഫ് ആർ.എം.പി.ഐ വടകര മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. സമരം യു.ഡി.എഫ് ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വടകര നഗരഭരണം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്ന് നിരന്തരമായി കൗൺസിൽ ഹാളിലും പുറത്തും യു.ഡി.എഫ് ആർ.എം.പി.ഐ പറഞ്ഞുവരുന്നത് സത്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് മുൻ ചെയർമാന്റെ പ്രസരണത്തോടു കൂടിയെന്ന് കോട്ടയിൽ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഒരു അനധികൃത നിർമ്മാണം പാടില്ല എന്ന് വളരെ കൃത്യമായി മുനിസിപ്പൽ ആക്ട് പറയുന്നുണ്ട്. അപ്പൊ അനധികൃത കെട്ടിടമാണെങ്കിൽ അത് പൊളിച്ചു മാറ്റാനുള്ള അധികാരം മുനിസിപ്പാലിറ്റിക്ക്. ആ അധികാരം വളരെ കൃത്യമായി പ്രയോഗിക്കണം. അവിടെ രാഷ്ട്രീയമല്ല നോക്കണം. രാഷ്ട്രീയത്തിനതീതമായി ഒരു മുനിസിപ്പൽ നിയമത്തിന് വളരെ കൃത്യമായ രീതിയിൽ മുനിസിപ്പൽ നിയമം പാലിക്കപ്പെടണം എന്നുള്ളതാണ് നമ്മൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ഒരു അനധികൃത കെട്ടിടം പൊളിച്ചു മാറ്റാൻ വേണ്ടി അതിന് നോട്ടീസ് പതിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ചു. ആ തീരുമാനമാണ് നിങ്ങളിപ്പോ പതിച്ചു നൽകണ്ട എന്ന് ഉദ്യോഗസ്ഥന്മാർക്കോട് ചെയർപേഴ്സൺ നിർദ്ദേശം കൊടുത്തത് എന്ന് ഞങ്ങൾക്കറിയാൻ കഴിയും. ഇപ്പൊ എന്താ ഉണ്ടായത്? ഞങ്ങൾ വീണ്ടും ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോ അവർ പറഞ്ഞു, നിങ്ങൾ വിവരാവകാശ പ്രകാരം തന്നാൽ ഞങ്ങൾ ഒരു 7 ദിവസത്തിനുള്ളിൽ മറുപടി തരാം. വിവരാവകാശം പ്രകാരം 30 ദിവസം വേണം. അത് വേണ്ട, ആ പരാതി കൊടുത്ത ആള് തന്നാൽ 7 ദിവസം കൊണ്ട് ഞങ്ങൾ മറുപടി തരാമെന്ന്. ആ 7 ദിവസം കഴിഞ്ഞ് അവസാനം ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് അതിന് മറുപടി കിട്ടിയത്. ആ മറുപടി എന്താ പറയുന്നത്? മറുപടി പറയുന്നത്, ഈ അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റാൻ വേണ്ടി നോട്ടീസ് പതിച്ചു നൽകാൻ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ സംഘർഷാവസ്ഥ കാരണം അവിടെ നോട്ടീസ് പതിച്ചു നൽകാൻ കഴിയില്ല. അതുകൊണ്ട് പുതിയ ഒരു അന്വേഷണവും കൂടി നടത്തണമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ, നാരായണന് കിട്ടിയ മറുപടി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇവിടെ ഒരു എഇ അവിടെ സന്ദർശിച്ചു എന്നാണ് അറിയാൻ കഴിയും. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഒരു അനധികൃത കെട്ടിടം പൊളിച്ചു മാറ്റാൻ വേണ്ടി നോട്ടീസ് നൽകി, നോട്ടീസ് പതിച്ചു നൽകാൻ അവിടെ സംഘർഷമുള്ളതുകൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ ആളുകളോട് ഒരു കാര്യം ഞങ്ങൾ വളരെ കൃത്യമായി പറയുകയാണ്. നിങ്ങൾക്കതാവില്ല എന്ന്, നിങ്ങളത് പൊളിച്ചു മാറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം. ആ പ്രദേശത്ത് ഒരു സംഘർഷാവസ്ഥക്ക് തുടക്കം കുറിച്ചത് നിങ്ങളെ ആളുകളാണെന്ന് ഞങ്ങൾക്കറിയാം. അവിടെയുള്ള ഒരു കൗൺസിലറുടെ നേതൃത്വത്തിലാണ് അവിടെ നടക്കുന്ന മുഴുവൻ കുഴപ്പങ്ങൾക്കും കാരണം.
ഈ സാഹചര്യത്തിൽ അഴിമതി ഭരണം ഇല്ലാതാക്കാൻ വടകരയിലെ ജനം അവസരം കാത്തിരിക്കുകയാണ്. വരും നാളിൽ ജനങ്ങളെ അണിനിരത്തി സമരം ശക്തമാക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. എം ഫൈസൽ അധ്യക്ഷത വഹിച്ചു. സതീശൻ കുരിയാടി, N P Abdulla Haji, M P Abdul Kareem, P S Ranjith Kumar, Pradeepan V K, Azeez master, V K Preman, Nijil master, Premakumari തുടങ്ങിയവർ സംസാരിച്ചു. ഹാഷിം P V, P K C Afsal, Regina Mansoor, Fashida, Ajitha Cheeramveedu, C V Mammu, Sajith Marar, Ranjith Kannoth, V Faisal, K P Najeeb, Kamaruddin Kuriyadi എന്നിവർ ധർണാ സമരത്തിന് നേതൃത്വം നൽകി.